രാജ്യത്ത് ഇന്ന് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ നിലനിൽക്കുന്നു എന്ന് സി പി ഐ എം അഖിലേന്ത്യാ general secretary M A Baby. A K G പഠന ഗവേഷണ കേന്ദ്രം തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച അടിയന്തരാവസ്ഥ അർദ്ധഫാസിസത്തിന്റെ അൻപതാമത് വർഷം സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഔപചാരികമായ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടത്താതെ അടിയന്തരാവസ്ഥ കാലത്ത് എങ്ങനെയെല്ലാം ജനാധിപത്യ ധ്വംസനം നടന്നു, എങ്ങനെ സ്വതന്ത്രമായ ആശയപ്രകാശനത്തെ ധ്വംസിച്ചു, എങ്ങനെ ഫലത്തിൽ രാജ്യം ഒരു ജയിലായി മാറുന്ന അവസ്ഥ ഉണ്ടായിരുന്നത്. അടിയന്തരാവസ്ഥയിൽ നിന്നും അപ്രഖ്യാപിതമായ അടിയന്തരാവസ്ഥയുടെ കാലത്തെ ഒരു വലിയ അപകടകരമായ ഭീഷണമായ ഒരു വ്യത്യസ്തത, അപ്രഖ്യാപിതമായ അടിയന്തരാവസ്ഥ നടപ്പാക്കുന്നതിന് ഭരണകൂട സംവിധാനം മുഴുവൻ ഉപയോഗിക്കപ്പെടുന്നുണ്ട് അടിയന്തരാവസ്ഥ കാലത്തെ പോലെ. പക്ഷെ ഇന്നത്തെ ഒരു വ്യത്യാസം, ഒരു അർദ്ധഫാസിസ്റ്റ് സൈനിക ദളം ഈ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ നടപ്പ നടപ്പാക്കാൻ ശ്രമിക്കുന്നവരുടെ കൈവശമുണ്ട്. അതാണ് R S S.
C P I M നേതാക്കളായ സംസ്ഥാന secretary M V Govindan, A Vijayaraghavan, V Joy തുടങ്ങിയവർ പങ്കെടുത്തു.